നമ്മളുടെ ഇടയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് മാനസികമായ സമ്മർദ്ദം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അവർക്ക് ഇമോഷൻസിനെ കൈകാര്യം ചെയ്യാൻ പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, അത് ഇമോഷൻസിനെ കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അമിതമായ മുടികൊഴിച്ചിൽ, അതൊരു കോസ്മെറ്റിക് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ്. എന്നിരുന്നാൽ പോലെ ശാരീരികമായിട്ട് നോക്കുമ്പോൾ അമിതമായ മുടികൊഴിച്ചിൽ, അതുപോലെ നമ്മുടെ മസ്കുലർ പെയിൻ, സ്പ്രെയിൻസ്, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ഇതെല്ലാം ഈ തൈറോയിഡിൻ്റെ ഭാഗമായിട്ട് വരും. അപ്പോൾ ഇതിനെ നമ്മളൊരു മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്ത് ഈ ആൾ അല്ലെങ്കിൽ ഈ അനുഭവിക്കുന്ന രോഗമുള്ള ആൾക്ക് എന്തോ ഒരു മാനസികമായ വിഭ്രാന്തി എന്ന രീതിയിലേക്ക് വരെ ആളുകൾ മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് നമ്മൾ അതിനെ ടാക്കിൾ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളും ചെയ്ത് അയാളെ പൊതുവെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷമുള്ള ഒരു അസുഖമാണത്. പക്ഷേ ഇത് അറിയാതെ പോകുന്നു പലരും. അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം ഇപ്പോൾ നിലവിലുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലി അല്ലെങ്കിൽ രോഗങ്ങളെന്ന് പേരിട്ട് വിളിക്കുന്ന ആ സാഹചര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലി തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തൈറോയിഡ് ഉണ്ടാകാനുള്ള കാരണം.